ശബരിമലയിൽ ഭക്തജനത്തിരക്ക് തുടരുന്നു. മകരവിളക്കിനോട് മുന്നോടിയായി പമ്പാ സംഗമം ഈ മാസം 12-ന് നടക്കും. പമ്പാ സംഗമത്തിൽ ചലച്ചിത്രതാരം ജയറാം മുഖ്യ അതിഥിയായി പങ്കെടുക്കും. 90,000-ത്തോളം പേർ ഇന്നലെ ദർശനത്തിനെത്തി. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ഒപ്പം ചേരുന്നു. അഖിൽ, സ്വാമി ശരണം, ഗുഡ് മോർണിംഗ്. ശബരിമലയിൽ ഇന്ന് തിരക്കെങ്ങനെ?
കൃഷ്ണരാജ്, ദേവിക, സ്വാമി ശരണം. ശബരിമലയിൽ വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് തുടരുന്നത്. ഇന്നലെ ഏകദേശം 90,000-ത്തോളം അടുപ്പിച്ച് ഭക്തജനങ്ങൾ ശബരിമലയിൽ അയ്യപ്പസ്വാമിയെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അതിൽ പമ്പ വഴി എത്തിയിട്ടുള്ളവരുടെ കണക്കുകൾ പറയുകയാണെങ്കിൽ 88,342 അയ്യപ്പന്മാരാണ് ശബരിമലയിൽ പമ്പ വഴി ദർശനത്തിനായി എത്തിയിട്ടുള്ളത്. അതിന് പുൽമേട് വഴി വരുന്ന ആൾക്കാരുടെ കണക്ക് വരാനുണ്ട്, കാനനപാത വഴി വരുന്ന ആൾക്കാരുടെ കണക്ക് എത്താനുണ്ട്, ദേവസ്വം പാസ് വഴി എത്തുന്ന അയ്യപ്പ ഭക്തരുടെയും കണക്ക് വരണ്ട്. അങ്ങനെ ചേർത്ത് നമുക്ക് നോക്കുന്ന സമയത്ത് ശരാശരി ഏകദേശം 90,000-ന് മുകളിലേക്ക് തന്നെ അയ്യപ്പ ഭക്തരുടെ എണ്ണം പോകുന്നതിലേക്ക് വേണ്ടി എത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ശബരിമല സന്നിധാനം വലിയ തണുപ്പാണ് എങ്കിൽ പോലും ഭക്തജനങ്ങളുടെ കാര്യത്തിൽ വലിയ ചൂട് തന്നെയാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. അതിൽ മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളത്, കോവിഡ് കാലത്ത് മാറ്റിവെച്ച പമ്പാ സംഗമം ഈ വർഷം വീണ്ടും പുനരാരംഭിക്കുകയാണ്. ജനുവരി 12-ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് പമ്പാ സംഗമത്തിന് തുടക്കം കുറിക്കുക. വൈകുന്നേരം 4 മണിക്കാണ് പമ്പാ സംഗമം നടക്കുന്നത്. അത് ദേവസ്വം മന്ത്രി VM വാസവനാണ് പമ്പാ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ മുഖ്യ അതിഥിയായി എത്തുക ചലച്ചിത്രതാരം ജയറാമായിരിക്കും. വലിയ രീതിയിലാണ് പമ്പാ സംഗമം ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദേവസ്വം ബോർഡിന്റെ രൂപീകരണത്തിന് ശേഷം 75 വർഷം തികയുന്ന ഒരു ചരിത്ര നിമിഷം കൂടിയാണ് ഈ വർഷത്തെ പമ്പാ സംഗമം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 75 ചിരാതുകൾ പമ്പാവിളക്ക് തെളിയിക്കുന്ന ഒരു പരിപാടി കൂടി ഇത്തവണ പമ്പാ സംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കാനാണ് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. ഇതിലൊരു പ്രധാനമായി നമുക്ക് ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നത്, ഇപ്പോൾ 18-ാം പടിക്ക് താഴെ അയ്യപ്പന്മാർ കാത്തു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ അതായത് വലിയ നടപ്പന്തലിൽ നിന്നും ഇത് പമ്പ വഴി എത്തുന്ന അയ്യപ്പ ഭക്തരാണ് ഇവിടെ നിൽക്കുന്നത്. 18-ാം പടിക്ക് തൊട്ട് മുമ്പിൽ അയ്യപ്പ ഭക്തരെ തടഞ്ഞിരിക്കുന്നത്, അതായത് ആഴിക്ക് സമീപം ആൽമര ചുവട്ടിൽ അയ്യപ്പ ഭക്തരെ നിർത്തിക്കുന്നതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അത് രണ്ടു വരിയായിട്ടാണ്, രണ്ടു ലെയറായിട്ടാണ് അയ്യപ്പ ഭക്തരെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ കൂട്ടമായി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് അത് മനസ്സിലാകാൻ സാധിക്കാത്തത്. രണ്ടു വരിയാണ്. ആദ്യം ഒരു വരി തുറന്നു വിടും, രണ്ടാമത് മറ്റൊരു വരിയും കൂടി തുറന്നു വിടുകയാണ് ചെയ്യുക. അത് എന്തായാലും വലിയ ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് രാവിലെ നമുക്ക് സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തൊരു വശത്ത് നോക്കിയാൽ ഇവിടെയാണ്, അതായത് നാളികേരം ഉടയ്ക്കുന്നതിൻ്റെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ നാളികേരം ഉടയ്ക്കുന്നതിൻ്റെ ഇതുവഴിയാണ്. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം കൃഷ്ണരാജ് തന്നെ റീഡിംഗ് നടത്തുന്ന സമയത്ത് പറഞ്ഞാണ്, ഈ വഴിയാണ് കാനനപാത വഴി വരുന്ന അയ്യപ്പ ഭക്തരെ കടത്തിവിട്ടുകൊണ്ടിരുന്നത്. പക്ഷെ അത് ഇപ്പോൾ ശരാശരി അത് കുറഞ്ഞിട്ടുണ്ട്. കാരണം തിരക്ക് അനുഭവപ്പെടുന്നതനുസരിച്ചിട്ടുള്ള ഒരു കുറവാണ് ഇപ്പോഴുണ്ടാകുന്നത്. എന്തായാലും അതാ ഒരു വരി അയ്യപ്പ ഭക്തർ ഇപ്പോൾ ഇവിടെ നിന്ന് തുറന്നു വിട്ടിട്ടുണ്ട്. അവിടെ ആ അയ്യപ്പ ഭക്തർ കൂടിതാ ഇവിടെ 18-ാം പടിക്കു താഴേക്ക് എത്തുകയാണ്. 18-ാം പടിയുടെ താഴെ പോലീസ് അയ്യപ്പന്മാർ അവരെ കൃത്യമായി നിർത്തി അവിടെ നിന്നും 18-ാം പടി കയറുകയാണ് അയ്യപ്പ ഭക്തന്മാർ ചെയ്യുക. 18-ാം പടി കയറി അയ്യപ്പ ഭക്തർ വീണ്ടും എത്തുന്നത് ആ കൊടിമര ചുവട്ടിലേക്കായിരിക്കും. കൊടിമര ചുവട്ടിൽ എത്തിയതിനു ശേഷം അയ്യപ്പ ഭക്തർ പോവുക ആ ഫ്ലൈ ഓവറിന്റെ മുകളിലേക്കായിരിക്കും അയ്യപ്പ ഭക്തർ പോവുക. കാരണം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ 18-ാം പടിയിലേക്കാണ്, അതായത് നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചതുപോലെ ആ 18-ാം പടിയിലേക്കാണ് അവിടെ നിന്നും അയ്യപ്പ ഭക്തർ കയറിയെത്തുക. അതിവേഗം അയ്യപ്പ ഭക്തരെ മുകളിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമത്തിലാണ് ആ പോലീസ് അയ്യപ്പന്മാർ. ശരാശരി ഒരു മിനിറ്റിൽ ഏകദേശം 70 മുതൽ 75 വരെയും 75 മുതൽ 80 വരെയും ശരാശരി അയ്യപ്പ ഭക്തരെ കയറ്റിവിടാനുള്ള ആ പരിണിത പ്രയത്നമായിരിക്കും അയ്യപ്പ ഭക്ത ഈ സ്വാമി ഈ പോലീസ് അയ്യപ്പ ഭക്തരിൽ നിന്നുണ്ടാവുക. അവിടെ നിന്നും അവർ ഫ്ലൈ ഓവറിലേക്ക് പോകുന്നുണ്ടാകും. ഫ്ലൈ ഓവറിൽ എത്തിയതിനു ശേഷം അവർ തിരികെ 18-ാം പടിയുടെ കയറി ഫ്ലൈ ഓവറിലെത്തി അവിടെ നിന്നും തിരികെ ശ്രീകോവിലിന് മുമ്പിലേക്ക് വരുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. പൊന്നു 18-ാം പടി ചവിട്ടിയെത്തി അയ്യപ്പസ്വാമിയെ കണ്ട് അയ്യപ്പസ്വാമിയെ തൊഴുത് അവിടെ നിന്നും ദർശനം നടത്തി വീണ്ടും മാളികപ്പുറത്തേക്കായിരിക്കും അയ്യപ്പ ഭക്തർ പോവുക.
ശരി,
എന്തായാലും ശബരിമല സന്നിധാനം വലിയ
അത് തന്നെയാണ് വലിയ തിരക്ക് തന്നെയാണ് കൃഷ്ണരാജ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം സന്നിധാനത്ത് ഇനി മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളും പൂജകളും അതോടൊപ്പം തന്നെ അത് കാണാനുള്ള ഒരു എന്താണ് ആ ഭാഗ്യം തേടിയുള്ളൊരു യാത്രയുമാണ് ഇനി അയ്യപ്പ ഭക്തർക്കുള്ളത്.
വലിയ തിരക്കാണ്.
അതെ.
നടപ്പന്തലിലാകട്ടെ, 18-ാം പടിക്ക് താഴെയാകട്ടെ, ഇടതുവശത്ത് തേങ്ങ ഉടയ്ക്കുന്നിടത്താകട്ടെ ഒക്കെയും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ പാലോട്ടുമഠത്തിൽ.